നടുക്കുന്ന വാർത്ത. അകാല വിയോഗം സൃഷ്ടിച്ച ഞെട്ടലിലാണ് ഒരു നാട്. പ്രണയിച്ച് വിവാഹം കഴിച്ചവരാണ് രജീഷും അനുമോളും. എന്നാൽ പിന്നീട് ഇവർക്കിടയിൽ അസ്വാരസ്യങ്ങൾ ഉടലെടുത്തു. ശേഷം അനുമോൾ സ്വന്തം വീട്ടിലായിരുന്നു താമസം. ഞായറാഴ്ച രാവിലെ 11-ന് അനുമോളുടെ വീട്ടിലെത്തിയ ഭർത്താവ് രജീഷ് അനുമോളെ വെട്ടുകയായിരുന്നു. യുവതിയുടെ കഴുത്തിലാണ് വെട്ടേറ്റത്. ഈ സമയം മറ്റാരും വീട്ടിലുണ്ടായിരുന്നില്ല. ജോലി കഴിഞ്ഞ് മടങ്ങിയെത്തിയ മാതാപിതാക്കൾ കണ്ടത് അബോധാവസ്ഥയിൽ കിടക്കുന്ന അനുമോളെ. ഉടൻ ആലുവയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. അനുമോൾക്ക് 26 വയസ്സായിരുന്നു. വാഴക്കുളം സ്വദേശിയാണ്. ഭർത്താവ് രജീഷിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.